Hi friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പഴം കൊണ്ട് നല്ല കിടിലൻ ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുക്കൂ. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ്, ഇനി ഇതിലേക്ക് കാഷ്നട്ടും കൂടിയും ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടിയും ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങയും കൂടിയും ചേർത്തിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിയണ വരെ ചെറുതായി ഒന്ന് വറുത്തെടുക്കാം. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. പാനിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ്, നല്ല പഴുത്ത മൂന്ന് നേന്ത്രപ്പഴം ദേ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഉടച്ചെടുക്കുക. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങയൊക്കെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. കുറച്ചെടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുളയാക്കിയ ശേഷം കയ്യിൽ വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് പരത്തി കൊടുക്കുക. ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ എല്ലാം ഇത് ചെയ്തെടുക്കുക. അരക്കപ്പ് മൈദ, അരക്കപ്പ് വെള്ളം, ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബ്രെഡ് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം എടുക്കുക. ഈ മൈദയുടെ മിക്സിലൊന്ന് മുക്കിയ ശേഷം ഈ ബ്രെഡ് പൊടിയിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റം. നല്ല കിടിലൻ രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.